എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ വിശ്വാസംസകളാ.
വിഷു ആശംസകൾ.
ഏ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അല്ല, എന്താ പറയാ പറഞ്ഞോ? തെറ്റി.
എല്ലാരും ഹാപ്പി അല്ലേ?
ഓ
ഓ ഹാപ്പിയാ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന മാമേ മാവേലിയാ.
കേട്ടാ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാന്ന്
ഓ, മാവേലിക്ക് വരെ അങ്ങനെ ഒറ്റക്കാലോ.
എന്തുകൊണ്ടാ വഴി വെട്ടിയത് എനിക്ക് പറയണം.
പാതാളത്തിൽ നിന്നാ ഞാൻ വന്നേ.
വെട്ടി വെട്ടി വന്നു.
ഞങ്ങള് കണ്ടു ഇതിലൂടെ വലിഞ്ഞേരി പോകുന്ന സൈഡിലൂടെ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അതിന് കയറ് വേണ്ടേ പാതാളത്തിന് കയറി വരാൻ വേണ്ടിട്ട്?
അതെ, വഴി വെട്ടി വെട്ടി.
ദേ ചോദിക്കുന്ന്,
എങ്ങനെ വന്നത്?
ഞാൻ ഒറ്റയ്ക്ക് വഴി വെട്ടിന്ന് പറഞ്ഞില്ലേ?
അതെ, എനിക്കത്ര അതെ എനിക്ക് അത്രേ പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ.
ഒറ്റയ്ക്ക് വഴി വ വഴി വെട്ടിക്കേറി വന്നു.
എനിക്ക് തൂങ്ങി വരാനൊന്നും അറിയില്ല എന്ന്.
എടാ ഞാൻ ഒരു
അടുത്തത് പോരട്ടെ.
എന്റെ പ്രതികൾക്കെല്ലാം സുഖമല്ലേ?
പ്രതികൾ
പ്രതികൾക്കോ?
ഏത് പ്രതി?
തമ്പുരാൻ പ്രജകളാണോ?
എന്റെ പ്രജ പ്രജകളാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ
എന്റെ പ്രജകൾക്കെല്ലാം സുഖമല്ലേ?
അതാ അവരായിരുന്നു, ഇവരും പ്രജകളാ. അവരോടും കൂടെ ചോദിച്ചോ സുഖല്ലേന്ന്.
സുഖല്ലേ? എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അത് ധ്യാൻ ചേട്ടനോടാ.
ഓ, മാവേലി എന്നെ ചേട്ടാന്നാണ് വിളിക്കുന്നത്.
നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം അല്ലേ? ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ധ്യാൻ ചേട്ടൻ, ഇങ്ങോട്ട് വാ.
പറഞ്ഞു. നീ ഇങ്ങോട്ട് വാ.
അല്ല അല്ല, ഇങ്ങോട്ട് വാ,
ഡേ മാവേലി ഇങ്ങോട്ടോ.
തമ്പുരാൻ തമ്പുരാൻ
ഞാൻ രാജാവാ, ഇങ്ങോട്ട് വാ.
ധ്യാൻ ചേട്ടാന്നാണല്ലോ വിളിക്കണേ.
ഹാപ്പി ഓണം. ഞാനൊരു ക്വസ്റ്റ്യൻ തരും, അതിന്റെ ഉത്തരം കറക്റ്റ് ആയിട്ട് പറയണം.
മാവേലി
പറഞ്ഞില്ലെങ്കിൽ ഞാൻ ടാസ്ക് വരും.
ഏ
ആ, ഞാൻ ടാസ്ക് വരും. അതിന്റെ ഉത്തരം കറക്റ്റ് ആയിട്ട് പറയണം, ഇല്ലെങ്കിൽ ശിക്ഷ ഞാനൊരു ടാസ്ക് വരും.
ടാസ്ക് വരും.
ആ ടാസ്ക് ചെയ്തേ പറ്റൂ.
മാവേലി ചവിട്ടിത്താത്തൊന്നുമില്ലല്ലോ.
ഇല്ല,
മാവേലിയിലല്ല ചവിട്ടി താത്തുന്നെ.
അല്ല വാമനനാണ് ചവിട്ടി,
ഇതാണ് ക്വസ്റ്റ്യൻ, ഇതാണ് ക്വസ്റ്റ്യൻ.
എനിക്കറിയാം വാമനനാണ് ചവിട്ടിത്താത്ത. ഇനി മാവേലി എങ്ങനെ തിരിച്ചത് ചെയ്താലോ?
ഞാനായ മാവേലി,
ആ,
ആ
എന്റെ ശരിക്കുമുള്ള പേരെന്ത്?
ശരിക്കുള്ള പേരെന്താ? മാവേലി, മഹാബലി, പിന്നെന്താ എന്താ എന്താ നിനക്കറിയോ?
മറ മറ മറ.
നീ തന്നെ പറ.
അന്നേരം ചേട്ടൻ ഫെയിലായി, ടാസ്ക് ചെയ്തേലേ പറ്റൂ.
ആ ആ
എന്റെ പേര് പറഞ്ഞില്ല, പാർത്ഥിവ്.
പാർത്ഥിവോ? അവന്റെ പേരാണോ പറഞ്ഞ പാർത്ഥിവ്?
ഞാൻ
അന്നേരം ഞാൻ പറഞ്ഞല്ലേ പറഞ്ഞേ.
ആ ആ
അന്നേരം ചേട്ടന്റെ ടാസ്ക് എന്താന്ന് വെച്ചാൽ എന്നെ കയറ്റി ഊഞ്ഞാലയിലിരുത്തണം. എന്നെ പൊക്കിയെടുത്ത് ഊഞ്ഞാലെടുത്ത് കയറ്റി.
വേഗം പറഞ്ഞോ, മാവേലിയുടെ പേര് പറ.
നിന്റെ വിഗ്ഗൊക്കെ ഊരിപ്പോ, കൊടയൊക്കെ മാറ്റാ.
മാവേലിയുടെ പേരറിയോ?
അതുകൊണ്ട്
ഏതാ അവന്റെ പേര് പാർത്ഥിവ്ന്ന്.
പേരറിയോ മാവേലിയുടെ? അത് അവന്റെ പേരാ. മാവേലിയുടെ ശരിക്കുള്ളൊരു പേരുണ്ട്.
ഞാൻ സത്യം പറഞ്ഞ മാവേലിന്റെ പേര് പാർത്ഥിവാന്ന് വിചാരിച്ചോണ്ട്.
ഇവിടെ ആർക്കെങ്കിലും അറിയോ?
ആ, അത് അവിടുന്ന് പോയി.
ഇന്ദ്രസേനൻ എന്നാണ് ര- മാവേലിയുടെ ശരിക്കുള്ള പേര്.
നീ ഇത് ഇതിനായിട്ട് വേണ്ടി പഠിച്ചിട്ട് വന്നതല്ലേ? അല്ലാതെ നിനക്ക് ഇതിന് ഇന്നലെ വരെ അറിയില്ലായിരുന്നല്ലോ. ഇന്ന് രാവിലെ വന്നിട്ടില്ലേ നിനക്ക് ഇതറിയാലോ?
ധ്യാൻ ചേട്ടൻ എന്നെ നന്നായിട്ട് അറിയാം. വരുമ്പോ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഞാൻ നേരത്തെ പഠിച്ചിട്ട് വന്നതാ. എന്തായാലും എടു-
എന്നാൽ ഇനി നമുക്ക് ടാസ്കിലേക്ക് കടക്കാം.
വാ ടാസ്ക് വാ
പൊക്കി കയറ്റിയിരുത്ത്.
പിടിച്ചിരുന്നോ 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 പിടിച്ചിരുന്നോ.
കുറച്ചും കൂടി ബാക്കോട്ടിരുന്ന്. എടാ ബാക്കോട്ട്.
ഏ, അവനൊറ്റയ്ക്ക്.
മാവേലിക്ക് ഇപ്പൊ ഒരു ടാസ്ക് ആയി.
ഞാൻ ചേട്ടാ ഇവിടെ വന്ന് എന്നെ ഇറക്ക്.
അടുത്ത ടാസ്ക്
അതും കൂടെ ഉണ്ട് വേറെ ടാസ്ക്.
ധ്യാനെ, മാവേലിക്ക് ഒരു ടാസ്ക് കൊടുത്തേക്ക്, അവിടെ കിടന്ന് ആടിക്കോട്ടെ.
വാ വാ.